Kudumbavilakku അവസാനിക്കുന്നു. കാരണക്കാരൻ ആര്? അഞ്ചു വർഷത്തോളമായി മലയാളക്കരയെ രസിപ്പിച്ചും ആനന്ദിപ്പിച്ചും കരയിപ്പിച്ചും നമ്മുടെ എല്ലാം കൂടെയുണ്ടായി നമ്മുടെ സ്വന്തം kudumbavilakku അവസാനിക്കുന്നു. പ്രേക്ഷകരെ ഞെട്ടിച്ച ഏഷ്യാനെറ്റിന്റെ ആ അറിയിപ്പ് എത്തിക്കഴിഞ്ഞു. sidhaarthan എന്ന കഥാപാത്രത്തിന്റെ കൊഴിഞ്ഞുപോക്കാകുമോ ഇതിനു പിന്നിലെ കാരണം? പ്രേക്ഷകർ ആഗ്രഹിച്ച രോഹിത്തിന്റെ വരവ് എല്ലാം വെള്ളത്തിലായി. sidhaarthan മടങ്ങി വന്നപ്പോഴും നിറഞ്ഞാടുമ്പോഴുമൊക്കെ നമ്മുടെ കുടുംബവിളക്കിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് ഒരേ ഒരു ചോദ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മുടെ rohith തിരിച്ചു വരുമോ? നമ്മുടെ സുമിത്രയുടെ ജീവിതത്തിലേക്ക് രോഹിത്തിന്റെ കടന്നുവരവ് എപ്പോഴാണ്? രോഹിത്തിന് എന്ത് സംഭവിച്ചു? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അപ്പൊ അപ്പോഴാണ് നമ്മുടെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഈ ഒരു അറിയിപ്പ് എത്തുന്നതും നമ്മുടെ kudumbavilakku അവസാന ഘട്ടത്തിലേക്ക് എന്നുള്ളത്. വെറും ഒന്നോ രണ്ടോ ആഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ എങ്ങനെയൊക്കെയാകും നമ്മുടെ കുടുംബവിളക്കിന്റെ കഥ വഴിത്തിരിഞ്ഞ് മാറുന്നത്? നമ്മുടെ സുമിത്രയുടെ ജീവിതം എങ്ങനെയൊക്കെയായി തീരും? നമ്മുടെ pooja, പങ്കജ്, രഞ്ജിത, രഞ്ജിതയ്ക്ക് അർഹമായ ഒരു ശിക്ഷ ലഭിക്കുമോ? ഇനി നമ്മുടെ കുടുംബവിളക്കിന്റെ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ആ ഒരു രോഹിത്തിന്റെ വരവ് തന്നെയാകുമോ നമ്മുടെ കുടുംബവിളക്കിന്റെ ക്ലൈമാക്സിൽ കാണുവാൻ സാധിക്കുന്നത്? അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം സുമിത്രയുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയാകുമെന്നറിയാൻ. എന്തായാലും നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ പുറത്തുവിട്ടത് നമ്മുടെ പ്രതീഷിന്റെ വരവ് തന്നെയായിരുന്നു. പ്രതീഷിനെ ജയിലിൽ എന്താ പറയാ ജയിലിൽ പോയി നമ്മുടെ രഞ്ജിത മാക്സിമം ഇങ്ങനെ പിരികേറ്റുന്നുണ്ട്. നമ്മുടെ സുമിത്രയ്ക്കെതിരെ എന്താ പടപൊരുതാൻ നമ്മുടെ പ്രതീഷിനെ ഇങ്ങനെ എന്താ പറയാ ഉരുക്കി ഉരുക്കി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. കൂടപ്പിറപ്പുകളെയും അമ്മയെയും അറിയുന്ന പ്രതീഷ് നമ്മുടെ രഞ്ജിതയുടെ കള്ളക്കഥകൾ വിശ്വസിച്ച് അവർക്കെതിരെ പോരാടുമോ എന്നൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടതും. അപ്പൊ നമ്മുടെ ആ ഒരു പ്രതീഷിനെ തിരിച്ചു വരവ് നമ്മുടെ സുമിത്രയുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാറ്റി മറിക്കും, അതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ കുടുംബവിളക്കിന്റെ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് ആ ഒരു ഇഷ്ടപ്പെട്ട ഇത്രയും നാൾ നാലഞ്ച് കൊല്ലമായി നമ്മുടെ ആ kudumbavilakku സുമിത്രയൊക്കെ സ്നേഹിച്ചു വരുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ക്ലൈമാക്സ് തന്നെ ആവട്ടെ. അപ്പൊ പ്രേക്ഷകർ ഒരു കാര്യം മറക്കണ്ട, ഇത് ഞായറാഴ്ച നമ്മുടെ കുടുംബവിളക്കില്ല. നാളെ വരെ നമുക്ക് എന്തായാലും കാത്തിരുന്നേ പറ്റൂ നമ്മുടെ സുമിത്രയുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്ന ദുരന്തങ്ങളെന്നറിയാൻ തന്നെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും വണക്കം, ഗുഡ് ബൈ.